ഈ കാലഘട്ടത്തിന് സ്വർഗം നൽകിയിരിക്കുന്ന മാറ്റമില്ലാത്ത അടയാളമാണ് കർത്താവിൻ്റെ അനന്തമായ കരുണ. കാലത്തിൻ്റെ അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളും ദൈവവചനത്തിൻ്റെ മുന്നറിയിപ്പുകളും നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം ലോക ചരിത്രത്തിലും സഭാ ചരിത്രത്തിലും തന്നെ വളരെ പ്രാധാന്യമുള്ള നാളുകളാണ്. ആനുകാലിക സംഭവങ്ങളിലൂടെ എന്താണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത്? ദൈവകരുണയിലേക്ക് ലോകം മുഴുവൻ തിരിയേണ്ട നാളുകളാണിത്. അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും നാളുകളിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ട സമയം അതിക്രമിച്ചു. ലോകത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും യുദ്ധങ്ങളും കലഹങ്ങളും മതപീഡനങ്ങളും വിശ്വാസത്യാഗവും പാപത്തിൻ്റെ അതിപ്രസരവും വഴിവിട്ട ലൈംഗിക വൈകൃതങ്ങളും കുടുംബങ്ങളുടെ തകർച്ചയും സഭയിലുള്ള അസ്വസ്ഥതകളും നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധികളെല്ലാം ഇതൊന്നും അവിചാരിതങ്ങളല്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കർത്താവ് വ്യക്തമായി തൻ്റെ വചനത്തിലൂടെ ഈ സന്ദേശങ്ങളെല്ലാം നമുക്ക് നൽകിയിട്ടുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ദൈവകരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുവാനും ലോകം മുഴുവനെയും എല്ലാ ജനപദങ്ങളെയും നശിക്കുന്ന ഓരാത്മാവിനെയും കർത്താവിൻ്റെ അനന്തമായ കാരുണ്യത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനുള്ള ആഴമേറിയൊരു ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ.
ഈശോയേ, ഈശോയേ, ഈശോയേ,
ഈ ബൈബിൾ കൺവെൻഷനിലൂടെ ദൈവം നമുക്കായി ഒരുക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും സ്വീകരിക്കുവാനായി ഹൃദയം തുറന്ന് നമുക്ക് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രണ്ടായിരം ആണ്ടിലെ മഹാജൂബിലിയോട് ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചു, ദുഃഖശനി മുതൽ ആരംഭിച്ച് ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച അത് ദൈവകരുണയുടെ തിരുനാളായി സാർവത്രിക സഭ മുഴുവനിലും ആഘോഷിക്കണം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ദൈവകരുണയുടെ അപ്പോസ്തലനാണ്. ആ രണ്ടായിരം ആണ്ടിൽ തന്നെ വിശുദ്ധ മരിയ ഫൗസ്റ്റീനയെ ദൈവകരുണയുടെ അപ്പോസ്തലയായി വിശുദ്ധയായി പ്രഖ്യാപിക്കുകയാണ്. ഈസ്റ്റർ ഞായർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച ദൈവകരുണയുടെ തിരുനാളായി ആഗോള സഭ മുഴുവൻ ആചരിക്കണം.
അടുത്ത ഞായറാഴ്ച ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ദൈവകരുണയുടെ തിരുനാളാണ്. ഈ തിരുനാളിനൊരുക്കമായി വ്യക്തിപരമായി, കുടുംബമായി, സമൂഹമായി നമ്മൾ നന്നായി ഒരുങ്ങണം. കർത്താവിൻ്റെ അനന്തമായ കരുണയിലേക്ക് നമ്മുടെ ജീവിതത്തെ, കുടുംബങ്ങളെ, സമൂഹങ്ങളെ, സഭയെ, നമ്മളായിരിക്കുന്ന ദേശങ്ങളെ, രാജ്യങ്ങളെ, ലോകം മുഴുവനെയും, ലോകത്തിൽ നടമാടുന്ന എല്ലാ അതിക്രമങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരുണ എവിടെയെല്ലാം ആവശ്യമുണ്ടോ ആ തലങ്ങളെയെല്ലാം കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിച്ച് കൂടുതൽ തീഷ്ണതയോടെ പ്രാർത്ഥിക്കേണ്ട ദിനങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വർഗം ഒരുക്കി തന്നിരിക്കുന്ന ഈ മഹത്തായ ശുശ്രൂഷയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവകരുണയിലേക്ക് നമുക്ക് കടന്നു വരാം. ദിനവൃത്താന്തത്തിന് ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം മുപ്പത്തിനാലാം വചനത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ സ്നേഹം ശാശ്വതമാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അത് നിത്യം നിലനിൽക്കുന്നതാണ്. ദൈവത്തിന്റെ വചനം പറയാണ്, കർത്താവിൻ്റെ സ്നേഹം ശാശ്വതമാണ്, കർത്താവിൻ്റെ കാരുണ്യം ശാശ്വതമാണ്, കർത്താവിൻ്റെ വിശ്വസ്തത ശാശ്വതമാണ്. അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിനെ മനം തുറന്ന് മഹത്വപ്പെടുത്തുവിൻ. വീണ്ടും ദൈവത്തിന്റെ വചനം പറയുന്നു, അമ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ എട്ടാം വചനത്തിൽ എന്താണ് പരിശുദ്ധാത്മ പറയുന്നത്? അമ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാമത്തെ വചനം, ദൈവത്തിന്റെ ഭവനത്തിൽ തഴച്ചു വളർന്ന ഒരു ഒലിവുമരം പോലെയാണ് ഞാൻ.
ദൈവത്തിന്റെ തഴച്ചു വളരുന്ന ദൈവത്തിന്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും
ദൈവത്തിന്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്ന സങ്കീർത്തകന്റെ ഈ മനോഭാവം എൻ്റെ സഹോദരി സഹോദരങ്ങൾ നമുക്കുണ്ടാകട്ടെ.
ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു.
ഏത് പ്രതിസന്ധിയിലും ഏത് വേദനയിലും ഏത് ദുഃഖഭാരത്തിലും എൻ്റെ ജീവിതം എന്തുമാത്രം പ്രതിസന്ധിയുടെ നടുവിലാണെങ്കിലും ഈ ഒരു തീരുമാനം, ഞാൻ എപ്പോഴും എൻ്റെ കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കൂ, ഞാൻ ദൈവ കരുണയിൽ ശരണപ്പെടൂ. എൻ്റെ കുടുംബം മുഴുവൻ, എൻ്റെ തലമുറ, എൻ്റെ സമൂഹം കർത്താവിൻ്റെ കരുണയിൽ എന്നും നിരന്തരം ആശ്രയിക്കും. ഇത് ഈ ഒരു തീരുമാനമുള്ള ജീവിതങ്ങളെ നശിപ്പിക്കാൻ പിശാചിന് സാധിക്കുകയില്ല. ഈ ഒരു തീരുമാനമുള്ള കുടുംബങ്ങളെ തകർക്കുവാൻ തിന്മയുടെ ശക്തികൾക്ക് സാധിക്കില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കരുണ അത് വളരെ ശക്തിദായകമാണ്.
എവിടെയെല്ലാം കർത്താവിന്റെ കരുണ ഒഴുകപ്പെടുന്നുവോ അവിടെയെല്ലാം സാത്താൻ കോട്ടകൾ തകരും, പിശാചിന്റെ പിടികൾ പൊട്ടും, നരകത്തിന്റെ സ്വാധീനങ്ങൾ നിർവീര്യമാകും, കൂട്ട ഡെലിവറൻസുകൾ ഉണ്ടാകും, അനുതാപമുണ്ടാകും.
ആമേൻ. ഹല്ലേലൂയ. ഈശോ. ആമേൻ.
പരിശുദ്ധാത്മാവ് അനേകം ആത്മാക്കൾക്ക് മാനസാന്തരത്തിന്റെ കൃപ നൽകും.
ആമേൻ.
ദൈവത്തിന്റെ കരുണയിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കും. എല്ലാവരും സ്വരമുയർത്തി എന്ന് പറഞ്ഞേ, ദൈവത്തിന്റെ കരുണയിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കും.
ദൈവത്തിന്റെ കരുണയിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കും.
ഒരല്പം കൂടി സ്വരത്തിൽ അഭിഷേകത്തോടെ പറഞ്ഞേ, ദൈവത്തിന്റെ കരുണയിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കും.
ദൈവത്തിന്റെ കരുണയിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കും.
ഞാൻ എപ്പോഴും ആശ്രയിക്കും.
ഞാൻ എപ്പോഴും ആശ്രയിക്കും.
സങ്കീർത്തകൻ ഉറച്ച നിലപാട് നമ്മൾ അറിയിക്കുകയാണ്. ഇത് തന്നെയായിരിക്കും നമ്മുടെ തീരുമാനവും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനാലിന്റെ മൂന്നിൽ പറയുന്നുണ്ട്, കൃപയുടെ വചനത്തിന് സാക്ഷ്യം നൽകുവാൻ കർത്താവ് ശിഷ്യന്മാരെ അനുഗ്രഹിക്കുകയാണ്. ദൈവത്തിന്റെ വചനം കൃപയുടെ വചനമാണ്.
ആമേൻ.
ദൈവത്തിന്റെ വചനം കാരുണ്യത്തിന്റെ വചനമാണ്.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനം ശക്തിദായകമായ വചനമാണ്.
ഈശോയേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനം സുഖപ്പെടുത്തുന്ന വചനമാണ്.
ആമേൻ. ആമേൻ.
ആമേൻ.
ദൈവത്തിന്റെ വചനം നമ്മെ അനുഗ്രഹിക്കുന്ന വചനമാണ്.
ഈശോയേ. ഹല്ലേലൂയ.
യെസ്, ദൈവത്തിന്റെ വചനം അത് കാരുണ്യത്തിന്റെ കൃപയുടെ വചനമാണെന്ന്
ആമേൻ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് സാക്ഷ്യപ്പെടുത്തുകയാണ്.
ആരാധന
അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാൻ കർത്താവ് അവരെ കൈനീട്ടി അനുഗ്രഹിച്ചു.
ഈശോയേ.